നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Australia ഒമാനെ തകർത്തു. അങ്ങനെ പറയുമ്പോഴും 39 റൺസിൻ്റെ വിജയം വമ്പൻ വിജയം തന്നെയാണ്. പക്ഷെ ഒമാൻ ഒരു ഘട്ടത്തിൽ Australia യെ വിറപ്പിച്ചിരുന്നു. അത് നമ്മൾ കാണാതെ പോകരുത്. തീർച്ചയായിട്ടും ഈ T20 World Cup ഇൽ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ബാറ്റർമാർ നന്നായിട്ട് ബുദ്ധിമുട്ടുന്ന കാഴ്ച പല ഘട്ടങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇന്ന് കെൻസിങ്ടൺ ഓവലിലും ഇത് തന്നെയാണ് നമ്മൾ കണ്ടത്. തുടക്കത്തിൽ Australia യുടെ ബാറ്റർമാർ നന്നായിട്ട് ബുദ്ധിമുട്ടി. പവർ പ്ലേ കഴിയുന്ന സമയത്ത് 37 റൺസ് മാത്രമാണ് ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അവർക്ക് എടുക്കാൻ കഴിഞ്ഞത്. പിന്നാലെ 2 വിക്കറ്റുകൾ അടുപ്പിച്ചെടുത്തുകൊണ്ട് മെഹ്റൻ ഖാൻ നന്നായിട്ട് Australia യെ ഒന്ന് ഞെട്ടിച്ചതുമാണ്. ട്രാവിസ് ഹെഡ് 12 റൺസാണ് എടുത്തത്. അതുപോലെ തന്നെ മാർഷ് 14 റൺസ്. Maxwell നോക്ക്, ഗോൾഡൻ ഡക്കാവുന്നു. മാർഷ് പോയതിന് തൊട്ടു പിന്നാലെ മാക്സ്വെല്ലിനെയും പറഞ്ഞു വിടുന്നു. വല്ലാത്തൊരു അവസ്ഥയിലേക്ക് അവർ വീണു പോയിരുന്നു ഒരു ഘട്ടത്തിൽ Australia. പക്ഷേ അവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റോയിനിസും ഡേവിഡ് വാർണറും ചേർന്നുകൊണ്ട് ടീമിനെ ശക്തമായ നിലയിലേക്ക് കൊണ്ടുപോകുന്നത് നമ്മൾ കണ്ടു. നിശ്ചിത 20 ഓവറുകൾ പൂർത്തിയാകുമ്പോൾ 5 വിക്കറ്റ് നഷ്ടത്തിൽ 164 റൺസാണ് Australia എടുത്തിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ Oman 20 ഓവർ പൂർത്തിയാകുമ്പോൾ 9 വിക്കറ്റിൽ 125 റൺസിലേക്ക് എത്താൻ കഴിഞ്ഞുള്ളൂ. Australia യുടെ ബാറ്റിങ്ങിന്റെ കാര്യം, ട്രാവിസ് ഹെഡ് അദ്ദേഹം 10 പന്തുകൾ നേരിട്ട് 12 റൺസാണ് എടുത്തത്. IPL-ന്റെ അവസാനം അദ്ദേഹത്തിന് നഷ്ടമായ ഫോം അത് ഇതുവരെ തിരികെ കിട്ടിയിട്ടില്ല എന്നത് വ്യക്തമാണ്. മാർഷ്, നായകൻ മാർഷ് 21 പന്തുകൾ നേരിട്ട് 14 റൺസ്. തൊട്ടു പിന്നാലെ Maxwell ഗോൾഡൻ ഡക്ക്. IPL വളരെ അധികം പരിതാപകരമായ പ്രകടനം നടത്തിയ Maxwell ഇവിടെയും അതുപോലെ തന്നെ വീഴുന്നു. ആക്കിബ് ഇല്യാസിന്റെ ക്യാച്ച് എടുത്ത് പറയണം. ആ മെഹ്റൻ ഖാന്റെ പന്തിൽ അദ്ദേഹം എടുത്ത കിടിലൻ ക്യാച്ചാണ് മാക്സിയെ ഗോൾഡൻ ഡക്കാക്കി വിട്ടത്. പിന്നെ സ്റ്റോയിനിസിന്റെ വെടിക്കെട്ട് 36 പന്തുകൾ 2 ഫോറും 6 സിക്സും അടക്കം 67 റൺസാണ് എടുത്തത്. ഡേവിഡ് Warner മറുഭാഗത്ത് മികച്ച രൂപത്തിൽ പിന്തുണച്ചു. 51 പന്തിൽ 6 ഫോറും 1 സിക്സും അടക്കം അദ്ദേഹം 56 റൺസാണ് കുറിച്ചത്. ഡേവിഡ് Warner പുറത്താകുമ്പോൾ അവരുടെ സ്കോർ കാർഡിൽ 152 റൺസായി കഴിഞ്ഞിരുന്നു. അതായത് 50-ന് 3 എന്ന നിലയിൽ നിന്ന് ഒരു സെഞ്ചുറി പാർട്ണർഷിപ്പ് ഉണ്ടാക്കി സ്റ്റോയിനിസും വാർണറുമാണ് ഓസീസിനെ രക്ഷിച്ചെടുത്തത്. അതിൽ Warner വീണു. പിന്നീട് ടിം ഡേവിഡ് 4 പന്തുകൾ നേരിട്ട് 9 റൺസ് എടുത്തു. അങ്ങനെയാണ് അവരുടെ ഇന്നിങ്സ് അവസാനിക്കുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഒമാനു വേണ്ടി മികച്ച പ്രകടനം നടത്തി എന്ന് പറയാനുള്ളത് തീർച്ചയായിട്ടും അയാൻ ഖാനാണ്. അദ്ദേഹം ഒഴികെ മറ്റാരും അത്ര ഒരു മികവ് കാണിച്ചില്ല. 30 പന്തിൽ നിന്ന് 36 റൺസ് അദ്ദേഹം എടുത്തപ്പോൾ 2 ഫോറും 2 സിക്സും. പിന്നെ വന്നത് മെഹ്റൻ ഖാന്റെ ഒരു അവസാന ഘട്ടത്തിലെ വെടിക്കെട്ടെന്നൊക്കെ പറയാവുന്ന പോലെ 16 പന്തിൽ നിന്ന് ഒരു ഫോറും 2 സിക്സും അടക്കം അദ്ദേഹം 27 റൺസ് എടുത്തു. അതുപോലെ തന്നെ ഇല്യാസ് 18 പന്തിൽ നിന്ന് 18 റൺസും എടുത്തിരുന്നു. Australia ക്ക് വേണ്ടി സ്റ്റോയിനിസാണ് പൊളിച്ചടുക്കിയത്. ബാറ്റിങ്ങിൽ പൊളിച്ചടുക്കിയതിന് പിന്നാലെ ബോളിങ്ങിൽ അദ്ദേഹം 3 ഓവറുകളിൽ 19 റൺസിന് 3 വിക്കറ്റ് വീഴ്ത്തുകയും ചെയ്തു. സാമ്പക്ക് 2 വിക്കറ്റ്, സ്റ്റാർക്കിന് 2 വിക്കറ്റ്, എല്ലിസിന് 2 വിക്കറ്റ്. ഏതായാലും Australia മികച്ച രൂപത്തിലുള്ള തുടക്കമിട്ടിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.